ദൈവനാമത്തിന് മഹത്വം. പുതിയ വർഷം 2026, പുതിയ തീരുമാനങ്ങൾ, പുതിയ വഴികൾ, പുതിയ ചിന്തകൾ, പുതിയ വിചാരധാരകൾ, ഇവയൊക്കെയായിട്ട് പുതിയ വർഷത്തിലേക്ക് കടന്നിരിക്കുന്ന ഏവർക്കും നിസ്തുല്യനായ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ സ്നേഹ വന്ദനത്തെ ചൊല്ലുന്നു. ജീവിതത്തിൽ പലപ്പോഴും പല തീരുമാനങ്ങളും നമ്മൾ എടുക്കുന്നവരാണ്. ആ തീരുമാനങ്ങൾ ഒരു വർഷത്തിൻ്റെ ആരംഭത്തിലെടുക്കുന്നു, അതിൻ്റെ അവസാനത്തിലെത്തുമ്പോൾ അത് നമുക്ക് എടുത്ത തീരുമാനങ്ങളോട് നീതി പുലർത്തുവാൻ കഴിഞ്ഞില്ല എന്നൊരു റിഗ്രഷൻ, ഒരു ഖേദം ഒക്കെ നമുക്ക് വരാറുണ്ട്. ദൈവകൃപയിൽ നിന്ന് വീണ്ടും ഒരിക്കൽ കൂടെ പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കുവാൻ ദൈവം നമ്മെ സഹായിച്ചുവല്ലോ. ആമേൻ. വീണ്ടും നമുക്ക് ചില തീരുമാനങ്ങളിലേക്ക് പോകാം. പുതിയ തീരുമാനങ്ങളും പുതിയ വിഷയങ്ങളുമായി ദൈവസന്നിധിയിൽ നമുക്കിരിക്കാം. അതെ, നമ്മൾ പല നാളുകൾ, പല വട്ടം, പല വർഷങ്ങളിലായി എടുത്ത തീരുമാനമാണ്. വേദപുസ്തകം കൃത്യമായി വായിക്കും, കൃത്യമായി പ്രാർത്ഥിക്കും, ദൈവസന്നിധിയിൽ വിശുദ്ധിയോടെ ജീവിക്കും. മൊബൈൽ ഫോണിനും അതുപോലെ തന്നെ മീഡിയാസിനും ഞാൻ സമയം ചെലവഴിക്കുകയില്ല. ഇതൊക്കെ നമ്മളെടുത്ത തീരുമാനങ്ങളാണ്. പക്ഷേ ഏതോ ഒരു ചില ഘട്ടങ്ങളിൽ നമ്മളതിൽ പരാജയപ്പെട്ടു പോയി എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടകരമായ അവസ്ഥയെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ദൈവസന്നിധിയിൽ എടുക്കുന്ന തീരുമാനങ്ങൾ ഉറച്ചു നിൽക്കുവാൻ ഒന്ന് നമുക്ക് വേണ്ടത് ഉറച്ചു നിൽക്കുവാനുള്ള തീരുമാനം. എടുത്ത കാര്യത്തിൽ ഒരു ഫേംനെസ് ഉണ്ടാകുക എന്നുള്ളതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമെന്ന് പറയുന്നത്. രണ്ട്, ആ ലക്ഷ്യത്തിലേക്ക് നമ്മൾ എത്തുവാൻ തക്കവണ്ണം ധീരമായി പോരാടുക എന്നുള്ളതാണ് മറ്റൊരു കാരണം. ഈ ലക്ഷ്യത്തിലേക്കുള്ള വഴിയിൽ പലപ്പോഴും തടസ്സമായി നിൽക്കുന്ന പല സാഹചര്യങ്ങളും സംവിധാനങ്ങളും ഒക്കെയുണ്ട്. പക്ഷേ അവിടെയൊക്കെ നമ്മൾ തളരാതെ മുൻപോട്ട് തന്നെ നോക്കിക്കൊണ്ട് പോവുകയാണെങ്കിൽ നിശ്ചയമായും നമ്മുടെ വർഷത്തിൻ്റെ അവസാനമാകുമ്പോൾ നമുക്ക് വലിയ റിഗ്രഷനോ ഖേദമോ ഒന്നും ഇല്ലാതെ തന്നെ എടുത്ത തീരുമാനത്തിൽ ഏകദേശം നീതി പുലർത്തുവാൻ കഴിഞ്ഞു എന്നൊരു ചിന്ത നമുക്ക് വരുവാൻ തക്കവണ്ണം ഇടയാകും. ദൈവം അതിനായി നമ്മൾ സഹായിക്കട്ടെ. ദൈവസന്നിധിയിൽ എടുക്കുന്ന തീരുമാനങ്ങളൊക്കെയും ദൈവസന്നിധിയിൽ തന്നെ അത് വ്യക്തമായി ഒരു ധാരണയോടുകൂടി ആയിരിക്കട്ടെ. അതിൽ മുന്നേറുവാൻ ദൈവം സഹായിക്കട്ടെ. ദൈവകൃപ കൊണ്ട് പൊതിയുവാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്നൊക്കെ ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. നിങ്ങളെപ്പോലെ തന്നെ ഞാനും അതിനായി ശ്രമിക്കുന്നു. കർത്താവ് നമ്മെ ധന്യമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.